ഏതോ ഒരു സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം പറയുന്നത് പോലെ വ്യക്തിയിൽ നിന്നാണ് കുടുംബങ്ങൾ ഉണ്ടാകുന്നത്, കുടുംബത്തിൽ നിന്നാണ് സമൂഹം ഉണ്ടാകുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. daily-malayalam എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തിനകത്താകും. ഇതിനിടയിൽ മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക വിഷയങ്ങളിലൊക്കെ എൻ്റേതായ അഭിപ്രായങ്ങൾ, എൻ്റേതായ നിലപാടുകൾ, കാഴ്ചപ്പാടുകളൊക്കെ വളരെ കൃത്യമായി ഭയലേശമന്യേ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഫലമായി ധാരാളം ചോദ്യങ്ങളും ഭീഷണികളുമൊക്കെ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. എന്നാൽ ഇക്കാലയളവിൽ ഞാൻ ഏറ്റവും കൂടുതൽ നേരിട്ടൊരു ചോദ്യം ആരിഫ് ഹുസൈനോട് ഏറ്റുമുട്ടാൻ തയ്യാറാണോ എന്ന ചോദ്യമാണ്. ഞങ്ങളുടെ ആരിഫ് ജിയുമായി ഒരു സംവാദത്തിന് താങ്കൾ തയ്യാറാകുമോ എന്ന രീതിയിൽ ആരിഫ് ഹുസൈൻ്റെ ഫാൻസുകാരും സംഘപരിവാർ ക്രിസംഗികളുമൊക്കെ നിരന്തരം അയാളെക്കുറിച്ചിടുന്ന പോസ്റ്റുകളുടെ താഴെ അല്ലെങ്കിൽ അയാളെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോസിന് താഴെ വന്ന് കമൻറ്റുകൾ ഇടാറുണ്ട്. ആരിഫ് ഹുസൈൻ ഓതുന്നതാണ് യഥാർത്ഥ ഖുർആൻ, ആരിഫ് ഹുസൈൻ പറയുന്നതാണ് ഹദീസ്, ആരിഫ് ഹുസൈൻ പറയുന്നതാണ് ഇസ്ലാമിൻ്റെ ചരിത്രം, ആരിഫ് ഹുസൈൻ പറയുന്നതാണ് ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്രം. അങ്ങനെ അങ്ങനെ ആരിഫ് ഹുസൈൻ ഇസ്ലാമിനെക്കുറിച്ച് എന്ത് പറയുന്നോ അതാണ് ഇസ്ലാം എന്ന് വിശ്വസിക്കുന്ന, അംഗീകരിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് ഇത്തരം ചോദ്യങ്ങളുമായി രംഗത്ത് വരുന്നത്. പ്രത്യേകിച്ച് ആരിഫ് ഹുസൈൻ ഒരു നവോത്ഥാന നായകനാണ് എന്നുള്ളതാണ് ഇവരുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ കണ്ടെത്തൽ. അങ്ങനെയാണ് ആരാണ് ഈ ആരിഫ് ഹുസൈൻ എന്നൊരു അന്വേഷണം ഞാൻ നടത്തിയത്. 2014-ലോ 16-ലോ ഇസ്ലാം മതം ഉപേക്ഷിച്ച ആളാണ് ആരിഫ് ഹുസൈൻ. അതിനോടൊപ്പം തന്നെ വൃദ്ധരായ അയാളുടെ മാതാപിതാക്കളെയും രണ്ട് ഭാര്യമാരെയും ആ രണ്ട് ഭാര്യമാരിലായി ജനിച്ച മൂന്ന് മക്കളെയും അയാൾ ഉപേക്ഷിച്ചു. പിന്നീട് ലിവിങ് ടുഗദർ എന്ന പേരിൽ രണ്ട് സ്ത്രീകളുമായി വ്യഭിചാര ബന്ധം വെച്ച് പുലർത്തിയിരുന്നു. അവരെയും കാലക്രമേണ ആരിഫ് ഹുസൈൻ വഴിയിൽ ഉപേക്ഷിച്ചു. എന്നിട്ട് യൂട്യൂബിലൊരു ചാനൽ തുറന്നിട്ട് അതിൽ വന്നിരുന്ന് മനുഷ്യത്വം, മാനവികത, സ്നേഹം, ധാർമ്മിക മൂല്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ വേശ്യയുടെ ചാരിത്ര്യ പ്രസംഗം പോലെ മൈതാന പ്രസംഗം നടത്തുന്ന ആളാണ് ആരിഫ് ഹുസൈൻ എന്നും എനിക്ക് മനസ്സിലായി. ആ ആരിഫ് ഹുസൈൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കുറേ ചോദ്യങ്ങളുമായിട്ടാണ് ആരിഫ് ഹുസൈൻ ആ വീഡിയോയിൽ സംസാരിക്കുന്നത്. മുസ്ലിം സമൂഹത്തിനോടും പ്രത്യേകിച്ച് കേരളത്തിലെ വഖഫ് വിഷയത്തിൽ പ്രതികരിക്കുന്ന മുഴുവൻ മതേതര വിശ്വാസികളോടുമായിട്ടാണ് അവരെയൊക്കെ ഉത്തരം മുട്ടിക്കുന്ന രീതിയിൽ കിടുകിട വിറപ്പിക്കുന്ന ഒരുപിടി ചോദ്യങ്ങളുമായി ആരിഫ് ഹുസൈൻ രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്ക് ആരിഫ് ഹുസൈൻ്റെ സംഭവ ബഹുലമായ ആ ചോദ്യങ്ങൾ ഒന്ന് കേട്ടു നോക്കാം.
ഞാനൊരു ഇന്ത്യൻ മുസ്ലിമാണ്, വഖഫ് ഭേദഗതി അനുകൂലിക്കുന്ന ഒരു ഭാരതീയൻ. വഖഫ് ഭേദഗതി ബില്ല് മുസ്ലിം വംശഹത്യക്ക് വഴിവെക്കുന്നു എന്ന് വരെ തട്ടിവിട്ട് പ്രക്ഷോഭം എന്ന് പറഞ്ഞ് ഇറങ്ങുന്നവരും മുനമ്പത്തെ പ്രശ്നം വഖഫ് പ്രശ്നമേ അല്ല എന്ന് പറയുന്നവരും അറിയാൻ വേണ്ടിയിട്ട് ചില ചോദ്യങ്ങൾ നിങ്ങൾ ഉത്തരം തരണം. 1920-ൽ ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് സത്താർ സേട്ടിന് പാട്ടത്തിന് കൊടുത്ത ഭൂമി എങ്ങനെയാണ് സത്താർ സേട്ടിൻ്റെ സ്വന്തമായി മാറിയത്? ഒന്ന് പറഞ്ഞുതരാം. തനിക്ക് പാട്ടത്തിന് ലഭിച്ച ഭൂമി സത്താർ സേട്ട് സിദ്ദീഖ് സേട്ടിന് കൈമാറിയത് ഏത് നിയമത്തിൻ്റെയും രേഖയുടെയും അടിസ്ഥാനത്തിലാണ്? എവിടെ നിങ്ങളുടെ അതിനുള്ള മറുപടി?
അതുപോലെ ഒരിക്കൽ വഖഫായ ഭൂമി എല്ലാ കാലവും വഖഫായിരിക്കും എന്നതാണ് വഖഫ് നിയമം എന്നിരിക്കെ വിദ്യാഭ്യാസ ആവശ്യത്തിന് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ആ വസ്തു തൻ്റെ കുടുംബത്തിന് തന്നെ തിരിച്ചു നൽകണമെന്ന് സിദ്ദീഖ് സേട്ട് കരാറെഴുതിയ ഭൂമി എങ്ങനെയാണ് വഖഫ് സ്വത്തിൻ്റെ പരിധിയിൽ വരുന്നത്? നിങ്ങളുടെ മറുപടി അതിനും വേണം. ഒരാൾക്ക് സ്വന്തമായിട്ട് അവകാശമുള്ള വസ്തുവകകൾ മാത്രമേ വഖഫ് ചെയ്യാൻ സാധിക്കൂ എന്നിരിക്കെ പാട്ടത്തിന് കിട്ടിയ സ്ഥലം വഖഫായി മാറുന്നത് അല്ലെങ്കിൽ മാറ്റുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അതുപോലെ any sale, gift, exchange, mortgage or transfer of Waqf property without the permission of Waqf shall be void ab initio എന്നാണ് വഖഫ് നിബന്ധന എന്നിരിക്കെ ഫാറൂഖ് കോളേജ് പണം വാങ്ങി വിറ്റ ഭൂമി എങ്ങനെയാണ് വഖഫ് പരിധിയിൽ വരുന്നത്? അതുപോലെ ഇപ്പോൾ പാർലമെൻറ്റ് പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ഹാലിളകുന്ന ആളുകൾക്ക് കാതലായ ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ പറഞ്ഞേ പറ്റൂ. കണ്ട തീവ്രവാദി സിൻവറിൻ്റെയും ഹനിയുടെയും സയ്യിദ് കുത്തുബിൻ്റെയും ഒക്കെ ചിത്രം പൊക്കി വംശഹത്യ എന്നും പറഞ്ഞ് നിലവിളിക്കുന്നതിന് മുന്നേ ഇതിന് നിങ്ങൾ ഉത്തരം പറയണം. എന്നിട്ട് മതി നിങ്ങളുടെ പ്രക്ഷോഭം.
അതാണ് ധാർമ്മിക ഉത്തരവാദിത്വം, അതാണ് പോയിന്റ്. ആരിഫ് ഹുസൈൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അതാണ്. ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം നമ്മൾ കാണിക്കണം. അതായത് ഇവിടുത്തെ മുസ്ലിങ്ങളും മതേതരവാദികളും കാണിക്കണം. അതിനു മുമ്പ് ആരിഫ് ഹുസൈനോടൊരു ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ആദ്യത്തിൽ നീ പറയുന്നത് നീ ഒരു ഇന്ത്യൻ മുസ്ലിമാണെന്നാണ്. നീ ഇസ്ലാം മതം ഉപേക്ഷിച്ച ആളാണെന്ന് പല ആവർത്തി പല വേദികളിൽ നീ നിരന്തരം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എങ്ങനെയാണ് നീ മുസ്ലിം ആവുന്നത്? നീ എത്രയോ കാലമായി ഇസ്ലാമിക വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. മാത്രമല്ല, ഇന്ത്യയിൽ ഇസ്ലാമിൻ്റെ കുഴിയെടുക്കാൻ, ഇസ്ലാമിൻ്റെ ശവമടക്കിന് കുഴിയെടുക്കാൻ മുൻപന്തിയിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ മുൻപന്തിയിൽ ഉണ്ടായിരിക്കുന്നയാൾ ഞാനാണെന്ന് പരസ്യമായി പറഞ്ഞ നീ എന്തടിസ്ഥാനത്തിലാണ് മുസ്ലിം എന്ന് വീണ്ടും പറയുന്നത്? ഇസ്ലാം മതം ഉപേക്ഷിച്ചു പോയ ഒരാൾ മുസ്ലിങ്ങൾക്കും ഇസ്ലാമിനുമെതിരെ, ഇസ്ലാമിൻ്റെ ജീവിത രീതികൾക്കും ഇസ്ലാമിൻ്റെ നിയമങ്ങൾക്കുമെതിരെ നിരന്തരം തെറ്റിദ്ധരിപ്പിക്കുന്ന, നിരന്തരം കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരാൾ പിന്നെയും പിന്നെയും ഞാൻ മുസ്ലിമാണെന്ന് പറയാൻ ലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അത്തരത്തിലൊരു വാദം പിന്നെ അയാൾ ഉന്നയിക്കുമോ? ഇത്രയും ചോദ്യങ്ങൾ മുസ്ലിം സമൂഹത്തിനോടായി, മതേതര സമൂഹത്തിനോടായി ആരിഫ് ഹുസൈൻ ചോദിച്ചല്ലോ. അതുകൊണ്ട് ആരിഫ് ഹുസൈനോട് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളൊരു ചോദ്യം, ഈ ചോദ്യങ്ങളൊക്കെ ഞങ്ങളോട് ചോദിക്കാൻ താങ്കൾ ആരാണ്? ഏത് സമൂഹത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് താങ്കൾ ഈ ചോദ്യം ഞങ്ങളോട് ചോദിക്കുന്നത്? താങ്കളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട് എന്ന് താങ്കൾ ഞങ്ങളെ ഓർമ്മിപ്പിച്ചല്ലോ. എന്താണ് ധാർമ്മിക ഉത്തരവാദിത്വം? മാതാപിതാക്കളെ വഴിയിൽ ഉപേക്ഷിച്ച താങ്കൾ, അതും അവശരായ വൃദ്ധരായ രണ്ട് മാതാപിതാക്കളെ, അവരെ കൃത്യമായി സംരക്ഷിക്കാതെ, അവർക്ക് ചിലവിന് കൊടുക്കാതെ, അവരുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെ അവരെ പൂർണ്ണമായും വഴിയിൽ ഉപേക്ഷിച്ച താങ്കളാണോ ഞങ്ങളോട് ധാർമ്മിക ഉത്തരവാദിത്തത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? വിവാഹം കഴിച്ച രണ്ട് ഭാര്യമാരെയും താങ്കൾ വഴിയിൽ ഉപേക്ഷിച്ചില്ലേ? അവർക്ക് ചിലവിന് കൊടുക്കാനോ അവരുടെ സംരക്ഷണം ഏറ്റെടുക്കാനോ ഇനിയും താങ്കൾ തയ്യാറായിട്ടുണ്ടോ?
ജനങ്ങളുടെയും നാട്ടുകാരുടെയും ചെലവിലാണ് അവർ രണ്ടുപേരും ജീവിക്കുന്നത്. കാര്യങ്ങൾ സാധിച്ചു കഴിഞ്ഞപ്പോൾ താങ്കളുടെ ലൈംഗിക താല്പര്യങ്ങളും കുത്തിക്കഴപ്പും അവസാനിച്ചപ്പോൾ കരിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ ആ രണ്ട് സ്ത്രീകളുടെ ജീവിതം ഇന്ന് ഏതവസ്ഥയിലാണ്? അവരെ സംരക്ഷിക്കാൻ തയ്യാറാവാത്ത താങ്കളാണോ ഞങ്ങളോട് ധാർമ്മിക ഉത്തരവാദിത്വത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത്? രണ്ട് ഭാര്യമാരിലായി നിനക്ക് ജനിച്ച 3 മക്കൾ. ആ 3 മക്കളും ഇന്ന് പെരുവഴിയിലാണ്. അവർ 3 പേരും ഇന്ന് അനാഥരാണ്. അവർക്ക് വാപ്പയില്ല, അവർക്ക് രക്ഷകർത്താവെന്ന് വിളിക്കാൻ ഒരാളില്ല. നീ നിന്റെ കാമം തീർത്ത് ആ മക്കളെ വഴിയിൽ ഉപേക്ഷിച്ചപ്പോൾ പൂർണ്ണമായും അനാഥരായി പോയത് 3 മക്കളാണ്. അതിൽ 2 പേർ പെൺമക്കളാണ്. കുഞ്ഞുമക്കളെ സംരക്ഷിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം നിലനിൽക്കെ തന്നെ എന്തടിസ്ഥാനത്തിലാണ് നീ ഞങ്ങൾക്ക് ധാർമ്മിക മൂല്യത്തിൽ ക്ലാസ് എടുക്കുന്നത്? അതോടൊപ്പം തന്നെ നീ മുസ്ലിമായി ജീവിച്ചിരുന്ന കാലത്ത് നിനക്കെതിരെ എവിടെയും പരാതികളോ കേസുകളോ ഉണ്ടായിരുന്നില്ല. നീ ഇസ്ലാം മതം ഉപേക്ഷിച്ചതിന് ശേഷം നീ നടത്തിയ ക്രിമിനൽ പ്രവർത്തനങ്ങൾ, നീ നടത്തിയ വിദ്വേഷ പരാമർശങ്ങളുടെ പേരിൽ നിന്നെ കോടതി പരസ്യമായി താക്കീത് ചെയ്തതാണ്. നീ നടത്തുന്ന പല പരാമർശങ്ങളും നീ ചെയ്ത പല വീഡിയോസുകളും ഇവിടുത്തെ മുസ്ലിം സമുദായത്തിനെതിരെയുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നിറഞ്ഞതാണെന്ന് കോടതി പരസ്യമായി പറഞ്ഞതാണ്. ആ വിഷയത്തിൽ കോടതി നിന്നെ പരസ്യമായി വാണിംഗും തന്നിട്ടുള്ളതാണ്. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ നിലനിൽക്കെ കേരളത്തിൻ്റെ മതസൗഹാർദ്ദ അന്തരീക്ഷം മലിനപ്പെടുത്താൻ നിരന്തരം പണിയെടുക്കുന്ന ഒരാളെ, ക്രിമിനൽ മൈൻഡുള്ള ഒരാളെ, തികച്ചും സാമൂഹ്യ വിരുദ്ധനായ ഒരാളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട ബാധ്യത, ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല. ഏതോ ഒരു സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം പറയുന്നത് പോലെ വ്യക്തിയിൽ നിന്നാണ് കുടുംബങ്ങൾ ഉണ്ടാകുന്നത്, കുടുംബത്തിൽ നിന്നാണ് സമൂഹമുണ്ടാകുന്നത്, സമൂഹത്തിൽ നിന്നാണ് രാജ്യമുണ്ടാകുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വ്യക്തി എന്ന നിലയിൽ ലോക തോൽവിയും കുടുംബനാഥൻ എന്ന നിലയിൽ സമ്പൂർണ്ണ പരാജയവുമായ നാട്ടിലെ സമൂഹത്തിലെ ഒരു വിഭാഗത്തെയും പ്രതിനിധീകരിക്കാൻ ഒരു യോഗ്യതയുമില്ലാത്ത നിന്റെ ചോദ്യങ്ങളെ പൂർണ്ണമായും അർഹിക്കുന്ന പുച്ഛത്തോടെ അവജ്ഞയോടെ ഞങ്ങൾ തള്ളിക്കളയുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.